ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയെ സ്വർലോകരാജ്ഞിയായി പിതാവായ ദൈവം കിരീടം ധരിപ്പിച്ചതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്, സഭ ആചരിക്കുന്ന ദിവസമാണ്. അതിനെക്കുറിച്ച് കുറച്ച് വാ കാര്യങ്ങൾ ഈശോ സഭയ്ക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ, ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ സഭയ്ക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇൽ പോയമ ഡെൽ ഉമോഡിയോ എന്ന പുസ്തകങ്ങളിലൂടെ, അതായത് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ. പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുവാനായി പരിശുദ്ധ അമ്മയെ ഉത്ഭവക്കറയില്ലാതെ സൃഷ്ടിച്ച് നിത്യകന്യകയായിരിക്കണമെന്ന് നിശ്ചയിച്ചു, യെശയ്യാ ഏഴ് പതിനാല് വചനപ്രകാരം. അങ്ങനെ അമ്മ പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് പ്രവർത്തിച്ച് പുത്രൻ്റെ രക്ഷാകര കർമ്മത്തിൽ പങ്കുചേർന്ന് തൻ്റെ സഭയുടെ വളർച്ചയിലും പങ്കുചേർന്ന ശേഷം തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഗെത്സമേനി തോട്ടത്തിലുള്ള വീട്ടിലെ ശയ്യയിൽ നിന്ന് മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അങ്ങനെ സ്വർഗത്തിൽ എത്തിച്ചേർന്ന അമ്മയെ പിതാവായ ദൈവം വിജയത്തിൻ്റെ കിരീടം ധരിപ്പിച്ചു. അതിനെക്കുറിച്ച് പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് പറഞ്ഞു തന്ന വാക്കുകളാണ് ഞാനിവിടെ വായിക്കുന്നത്. പരിശുദ്ധ അമ്മ പറയുന്നു, സ്വർഗത്തിൽ ഇത്രയധികം മഹത്വം എനിക്കായി പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്നുവെന്ന് ചിന്തിക്കുവാൻ എൻ്റെ എളിമ അനുവദിച്ചില്ല. എൻ്റെ എനിക്കറിയാമായിരുന്നു എൻ്റെ ശരീരം അഴുകത്തില്ലെന്ന്. കാരണം ദൈവത്തെ വചനത്തെ ഉദരത്തിൽ വഹിച്ച ഞാൻ എൻ്റെ ശരീരം അഴുകത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ദൈവം ജീവനാണ്. ദൈവം ഒരു സൃഷ്ടിക്ക് തന്നെ തന്നെ നൽകി കഴിയുമ്പോൾ ആ ശരീരം ഒരിക്കലും അഴുകത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ പിതാവായ ദൈവം എന്നെ ഇങ്ങനെ ഉയർത്തി ശരീരത്തിലും ആത്മാവിലും സ്വർഗത്തിലേക്ക് എടുത്ത് മഹിമയിലേക്ക് ഉയർത്തി. എടുക്കപ്പെട്ട ഞാൻ മഹിമയിലേക്ക് എന്നെ ഉയർത്തി. ഗോത്രപിതാക്കന്മാർ, പ്രവാചകന്മാർ, വിശുദ്ധ ദൈവദൂതന്മാർ, രക്തസാക്ഷികൾ എന്നിവരുടെ എല്ലാം മുമ്പിൽ എന്നെ ഉയർത്തി പിതാവായ ദൈവം ഇങ്ങനെ പറഞ്ഞു: സൃഷ്ടാവിൻ്റെ പരിപൂർണ സൃഷ്ടി ഇതാ, എല്ലാ മനുഷ്യമക്കളിലും വെച്ച് ഏറ്റവും എൻ്റെ യഥാർത്ഥ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട രൂപം ഇതാ. ദൈവികമായ സൃഷ്ടികർമ്മത്തിൻ്റെ ശ്രേഷ്ഠമായ ഫലം, വിശ്വാസത്തിൻ്റെ വിസ്മയം. സൃഷ് ഒരു സൃഷ്ടിയിൽ ദൈവികത അടച്ചു അടച്ചു വച്ചിരിക്കുന്നു. നിത്യമായ അരൂപിയിൽ ദൈവത്തെപ്പോലെ അവനെപ്പോലെ അരൂപിയായ ബുദ്ധിയുള്ള സ്വാതന്ത്ര്യമുള്ള വിശുദ്ധമായതാണ് അവൾ. പദാർത്ഥപരമായി അതിവിശുദ്ധവും കളങ്കമില്ലാത്തതുമായ കളങ്കമില്ലാത്തതുമായ ശരീരമാണ് അവൾക്കുള്ളത്. അതിൻ്റെ മുൻപിൽ എല്ലാ മറ്റെല്ലാ ജീവികളും സൃഷ്ടിക്കപ്പെട്ട മൂന്ന് ലോകവും ലോകത്തുള്ളവരും തലകുനിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്നു. എനിക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ സാക്ഷിയാണിവൾ. എനിക്ക് മനുഷ്യനു വേണ്ടി പരിപൂർണമായൊരു ശരീരവും എൻ്റെ രാജ്യത്തിൽ ആനന്ദത്തിൻ്റെ നിത്യജീവ ജീവിതവും ഞാൻ നിശ്ചയിച്ചു. മനുഷ്യരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ സാക്ഷിയാണിവൾ. ത്രിത്വൈക സ്നേഹത്തിൻ്റെ നിശ്ചയത്താൽ എൻ്റെ ദൃഷ്ടിയിൽ മനുഷ്യനെ വീണ്ടും സൃഷ്ടിക്കുവാൻ പുനഃസ്ഥാപിക്കുവാൻ ഞാൻ മനസ്സായി. ഇതാണ് താരതമ്യം ചെയ്തു നോക്കാനുള്ള മൗതിക ശില. ഇവളാണ്. ഇതാണ് മനുഷ്യനും ദൈവവുമായി ബന്ധിപ്പിക്കുന്ന ചങ്ങല. അവളാണ് കാലത്തിൻ കാലത്തെ അതിൻ്റെ ആരംഭത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നവൾ. എൻ്റെ ദൈവീക കണ്ണുകൾക്ക് ആനന്ദം പകർന്നവൾ. ഞാൻ സൃഷ്ടിച്ചതുപോലെയുള്ള ഒരു ഹവ്വായെ എനിക്ക് കാണിച്ചു തന്നവൾ. എന്നാൽ ഇപ്പോൾ കൂടുതൽ മനോഹാരിതയും മനോഹരിയും വിശുദ്ധയുമാണ് അവൾ. കാരണം അവൾ എൻ്റെ വചനത്തിൻ്റെ അമ്മയാണ്. കാരണം ഏറ്റവും വലിയ മാപ്പ് നൽകലിൻ്റെ സാക്ഷിയാണവൾ.
പാപക്കറ ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത അവളുടെ വിമല ഹൃദയത്തിനായി ഞാൻ സ്വർഗത്തിൻ്റെ നിക്ഷേപങ്ങൾ തുറന്നു കൊടുക്കുന്നു. അഹങ്കാരമെന്തെന്ന് ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത അവളുടെ ശിരസിനെ ഞാൻ എൻ്റെ പ്രഭാപൂരം കൊണ്ടൊരു കിരീടം ഞാൻ അണിയിക്കുന്നു. കാരണം അവൾ എനിക്ക് വളരെ വിശുദ്ധയാണ്. അതിനാൽ അവൾ നിങ്ങൾക്ക് രാജ്ഞിയായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ വാക്കുകളാണ് ഈശോ അമ്മ, പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അമ്മ പറയുന്നു, സ്വർഗത്തിൽ ഒരു കണ്ണുനീരുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ, പിതാവായ ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരു മിന്നൽ പ്രകാശങ്ങൾ മിന്നിത്തിളങ്ങുന്നു, മഹത്വങ്ങൾ കൂടുതൽ തെളിഞ്ഞു വരുന്നു, സ്നേഹാഗ്നി കൂടുതൽ ജ്വലിക്കുന്നു. സ്വർഗീയ സംഗീതം വിവരിക്കാനാവാത്ത അജയ്യമായ സംഗീതമായിരുന്നു അത്. അതോടൊപ്പം എൻ്റെ പുത്രൻ്റെ സ്വരം ഞാൻ കേൾക്കുന്നു. പിതാവായ ദൈവത്തെയും എന്നേക്കുമായി ആനന്ദിക്കുന്ന അവളുടെ ദാസിയെയും അവൻ സ്തുതിച്ചു പാടുകയാണ്. അമ്മ നമുക്ക് പറഞ്ഞു തന്ന വാക്കുകളാണിത്. ഇന്ന് സഭയിൽ സഭ സഭയിൽ ഈശോയുടെ രക്ഷാകര കർമ്മത്തിൻ്റെ ആഴങ്ങളിലേക്ക് വന്ന് ധ്യാനിച്ച് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും അങ്ങനെ നിത്യജീവൻ കരസ്ഥമാക്കാനും വേണ്ടിയാണ് ഈശോ ഈ വാക്ക് ഇതെല്ലാം സഭയ്ക്ക് വീണ്ടും പറഞ്ഞു തന്നത്. യോഹന്നാൻ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വചനപ്രകാരം ദൈവീ ഈശോയുടെ ദൈവീക രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് നാം കടന്നു വരണം. ഇന്ന് സഭയിൽ നിലനിൽക്കുന്ന നിരവധി അനുമാനങ്ങളും തെറ്റുകളും മാറിപ്പോയി, വ്യക്തികളിലൂടെ വന്നിരിക്കുന്ന തെറ്റുകളും അനുമാനങ്ങളും മാറിപ്പോയി ഏക പഠനവും ഏക പരിശുദ്ധവും ദൈവികവുമായ പഠനം വരണം. പല പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന യാക്കോബിൻ്റെ സുവിശേഷമൊന്നും തോമസിൻ്റെ സുവിശേഷമൊന്നും പറയപ്പെടുന്ന സുവിശേഷങ്ങളിൽ അതെല്ലാം സഭയെ തകർക്കാൻ എഴുതപ്പെട്ടിരിക്കുന്നതാണെന്ന് ഈശോ പറയുന്നു. അവയെല്ലാം മാറിപ്പോയി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആഴങ്ങളിലേക്ക് വരുവാനാണ് ഈശോ നമുക്കിത് തന്നത്. പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ ഇത് എല്ലാം അംഗീകരിച്ച് സഭയ്ക്ക് തുറന്നു തന്നിട്ടുണ്ട്. ഇത് തെറ്റുകളില്ലെന്ന്, ഈ പുസ്തകങ്ങൾ തെറ്റുകളില്ലെന്നും ഇത് സഭ മക്കൾ വായിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മജുഗോറിയിൽ പരിശുദ്ധ അമ്മ ഈ പുസ്തകങ്ങൾ വായിക്കുവാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ഇന്ന് സഭയിലേക്ക് വന്നിരിക്കുന്ന നിരവധി നിഗമനവും നിഗമനങ്ങളും അനുമാനങ്ങളും മാറി ശരിയായ പഠനം സഭയിൽ വരണം, ഏക പഠനം വരണം. അങ്ങനെ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി നാം ഏക ഏകവും പരിശുദ്ധവുമായ തൻ്റെ ഈ ക്രിസ്തുവിൻ്റെ രക്ഷാകര കർമ്മത്തെ കുറിച്ച് കൂടുതലായി അറിയണം. അതുകൊണ്ടാണ് ഈശോ ഇതെല്ലാം നമുക്ക് തന്നത്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്നത് ഗെത്സമേനി തോട്ടത്തിലെ വീട്ടിൽ നിന്നാണെന്ന് ഈശോ ഒരിക്കൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നു. അല്ലാതെ എഫേസോസിലല്ല, എഫേസോസിൽ അല്ല, വേറെ ഒരിടത്തു നിന്നുമല്ല ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ തെറ്റുകൾ തിരുത്തി ശരിയായ വിവരണത്തിലേക്ക് നാം വരണം. ഏക പഠനവും സഭയിൽ വരണം. അതിനാണ് ഈശോ ഇവയെല്ലാം നമുക്ക് തന്നത്. Thank you. Praise the Lord. Ave Maria. Thank you.